Hello guys,
Hello guys, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
Welcome back to my channel.
Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ എവിടേക്കും ജോളിയായിട്ട് ട്രിപ്പ് പോകുന്നല്ല, നമ്മളിപ്പോൾ പോകാൻ നിൽക്കുന്നത് സ്കൂളിലേക്കാണ്. നമ്മൾ ഇന്നലെ സനാൻ്റെ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നു. നമ്മൾ ഓൾറെഡി സർജറിക്ക് മുന്നേ പോകുമ്പോൾ മിയാസിൻ്റെ സ്കൂൾ നമ്മൾ ട്രാൻസ്ഫർ കടലാസൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് നമ്മൾ ഇനിയും സ്കൂളിലേക്ക് പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പത്ത് ഒരു പത്ത് നാളിൻ്റെ അടുത്തുള്ളൂ അല്ലേ, പത്ത് നാല് ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേനും സ്കൂളിൻ്റെ ആവശ്യങ്ങളൊക്കെ നമ്മൾ മുന്നേ തന്നെ സെറ്റാക്കി വെക്കണം. അതിൻ്റെ മുന്നേ പോയി സ്കൂളിൽ പോയി ഫീസ് കെട്ടിയാലേ ഉള്ളൂ നമുക്ക് ആ ബുക്സും യൂണിഫോമൊക്കെ തരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ ഫീസും ബുക്സും കെട്ടാൻ വേണ്ടിയിട്ടുണ്ടാവും. മക്കളിത് കണ്ട കോടിക്കണക്കിന് പൈസ ഒന്നല്ല, ഇത് മിയാസിൻ്റെ സ്കൂളിലത്തെ ഫീസ് കെട്ടാനുള്ള പൈസയാണ്. ഇതിൽ പാ ഒരു രണ്ടായിരം രൂപ ഒരു ലെസ് ഉണ്ടാവും. കാരണം അവനൊരു സഞ്ചയികമാർ സ്കൂളിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടായിരം റുപ്യ എന്നെയും കൊണ്ട് അവൻ ദിവസം പത്ത് റുപ്യ പത്ത് റുപ്യ കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് അതിലൊരു രണ്ടായിരം റുപ്യ യൂണിഫോമിൻ്റെ പൈസ ആ രണ്ടായിരത്തിൽ നിന്ന് പോവും. അപ്പോൾ ഇപ്പോൾ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു രണ്ട് വർഷവും സ്കൂളിൽ നമ്മളിങ്ങനെ എമൗണ്ട് കൊണ്ടുപോയി കെട്ടലാണ് പതിവ്. ഇപ്രാവശ്യം അവർ സ്കാൻ ചെയ്ത് ഗ്രൂപ്പ് ഗ്രൂപ്പുമായി അക്കൗണ്ടിൽ ഇടണമെന്നാണ് പറഞ്ഞത് ഫസ്റ്റ്. പക്ഷെ ഇല്ലാത്തവർ എന്ത് ചെയ്യും? നമ്മുടെ അക്കൗണ്ടിൽ എമൗണ്ട് ഇല്ല, നമ്മുടെ കയ്യിലാണ്. നമ്മൾ ഇത് വെറും ഒരു ഇപ്പോൾ മൂന്ന് ഇപ്പോൾ രണ്ടിന്ന് മൂന്നാം ക്ലാസ്സിൽ പോകുന്ന ടൈമിൽ നമ്മൾ അടുത്തത് അടുത്ത സെക്ഷനിലേക്കുള്ള ഫീസ് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കും. അതേമാതിരി റെഡിയാക്കി വെച്ചിട്ടുള്ള എമൗണ്ടാണ് ഇത്. മിയാസിൻ്റെ സ്കൂൾ ഫീസ്, സനാൻ്റെ സ്കൂൾ ഫീസ് പറഞ്ഞിട്ട് നമ്മൾ കുറച്ചിച്ച് അതിൽ നിന്ന് സേവ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു സമയത്ത് ഇപ്പോൾ ഫുള്ള് കെട്ടി പറഞ്ഞാൽ നമുക്കിനി നടുവിൽ കെട്ടേണ്ട ആവശ്യമില്ല. ഐ നടുവിൽ കെട്ടേണ്ട ആവശ്യമില്ല. കാരണം ചിലപ്പോൾ ചില സമയത്ത് ഇപ്പം നമ്മൾ പകുതി കെട്ടി, ഇനിയിപ്പോൾ അടുത്ത മാസം ബാക്കി പകുതി കെട്ടാം, അങ്ങനെ വെച്ചാൽ ചിലപ്പോൾ ആ സമയത്ത് നമ്മുടെ കയ്യിൽ എമൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എമൗണ്ട് റെഡിയാക്കിയിട്ട് ഫീസ് കെട്ടുക പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, നടുവിൽ ആ ഒരു ഫീസിൻ്റെ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു രണ്ട് പ്രാവശ്യം ഫുള്ളായിട്ടാണ് എമൗണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ട് നടുവിൽ നമ്മൾ ചിലപ്പോൾ ചില ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് കെട്ടാൻ പറ്റില്ല. അപ്പോൾ സ്കൂളിൽ നിന്ന് ഫൈന് അത് ഇതൊക്കെ വരും. ആ സമയത്ത് നമ്മൾ ആ ഒരു അടുത്ത സെക്ഷൻ ക്ലാസ്സിൽ പോകുമ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ഉള്ളതെന്ന് പകുതി പകുതി എടുത്ത് വെച്ചിട്ട് നമുക്ക് സ്വരൂപിച്ചിട്ട് ഫീസ് എന്തായാലും കെട്ടാം.
ദാ
അപ്പോൾ എല്ലാവരും വരും. നമ്മൾ സമയം പ ഒരു മണിയാവാൻ പോകുന്നുണ്ട്. സ്കൂൾ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് പോണത്. അഡ്മിഷനൊക്കെ പോയിക്കൊണ്ടിരിക്കണ കാരണം കൊണ്ട് ചിലപ്പോൾ ഉണ്ടാവും.
அம்மா அம்மா ஸ்கூல் திறந்தே தான் வச்சிருப்பாங்க.
അപ്പോൾ പോ അപ്പോൾ പോയി യൂണിഫോമും യൂണിഫോമൊക്കെ ഇട്ടിട്ട് നോക്കിയിട്ട് വേണം വാങ്ങണമെങ്കിൽ. ബുക്സൊക്കെ അവിടെ ബുക്സ് വാങ്ങിയിട്ട് എത്ര ബുക്സ് ഉണ്ടെന്നൊക്കെ നമ്മൾ എണ്ണി നോക്കണം. അവിടെ ഓൾറെഡി അവർ ലിസ്റ്റിൽ എഴുതി വെച്ചിട്ടുണ്ടാവും എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിൽ ഒക്കെ അവിടെ തന്നെ നോക്കണം. നമ്മളിങ്ങനെ പോയിട്ട് കഴിഞ്ഞിട്ട് ഇല്ല പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. നമ്മൾ ഫീസ് കെട്ടി വാങ്ങണ കൊണ്ട് ഇപ്പം എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നമ്മൾ മിയാസ് ഇപ്പോഴും എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ മാസ്ക് ഇട്ടിട്ടാണ് മിയാസിനെ കൂട്ടിയിട്ട് പോകല്. നമ്മൾ നോക്കണോടത്താണ് എല്ലാതും ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അതാ കാരണം. ശരിയാ. അപ്പൊ മക്കളെ, നമ്മൾ സ്കൂൾക്കൊക്കെ വന്നു. പക്ഷെ നമ്മളെ കയ്യിൽ ഫീസും കെട്ടാൻ പറ്റിയില്ല, ബുക്കും ഇല്ല, ഒന്നുമില്ല. ഒക്കെ അടുത്ത സ്കൂൾ തുറക്കുമ്പോഴാ ഇനിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ആ ഒന്ന് ആസ്പത്രി കേസായത് കൊണ്ട് നമ്മൾ ഇത് ഇത്ര ഈ ഒരു രണ്ട് വർഷത്തിന്റെ ഇടയിൽ ഇങ്ങനെ സ്കൂളിൽ വന്നിട്ട് ബുക്കില്ലാണ്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ അഡ്മിഷൻ പോണ്ട് പോണുണ്ട് തോന്നുന്നുണ്ട് സ്കൂളിൽ. അത് കാരണം കൊണ്ടാണ്. ഇപ്പൊ മിയാസ് ഭയങ്കര ടെൻഷനിലാണ്. മിയാസിന് ബുക്കില്ല. നല്ല ഉറങ്ങിയ കുട്ടിനെ പിടിച്ചിട്ട് കൊടുക്കുന്നതാണ്.
ம்ஹ்ம்.
ഇപ്പൊ ഓടിക്കളിക്കാണ് ഇപ്പൊ. എന്താ
ம்.
മിയാസ് പോலாமா? ഏതാ ഹോസ്റ്റല്?
ஹாஸ்டல் கேட்டு வந்தேன் அப்போ விசாரிச்சுட்டு வந்தேன்.
மியாசே, ஹாஸ்டலுக்கு எவ்வளோ ஃபீஸ் கட்டுவட்டா? ப்ளீஸ் ஹாஸ்டல் கேட்டு வரட்டா மிஸ்டர்? இங்கே பாரு, அண்ணாங்க எல்லாம் நிற்கிறாங்க பாரு வெளியே. எப்படி நிற்கலாம்?
கேட்குறியா?
ஆ, ஹாஸ்டல் போகலாமா?
ம். சரி போலாமா?
ആ, ഇതാണ് പട്ടിക്ക് ചന്ത പട്ടി ചന്തയ്ക്ക് പോയ മാതിരി.
கிளம்பலாமா?
വാ പോலாம், റിട്ടേൺ പോலாம் വാങ്ങ.
ம்.
അപ്പൊ മക്കളെ, ഞങ്ങൾ സ്കൂളത്തെ ഫീസ് അടക്കാൻ വേണ്ടി വന്നതാണ്. ഫീസ് അടക്കാൻ പറ്റാണ്ട് ചക്കേ സന, നമ്മൾ എന്തിനാടി സന വന്നത്? സ്കൂൾ ഫീസ് അടക്കാൻ. പക്ഷെ എന്നാ വാങ്ങിട്ട് പോറോ? കോസാപ്പഴം വാങ്ങാം. ആരെ കണ്ടിട്ട് ഇറങ്ങിയെന്നറിയില്ല, ഒന്നും നടന്നില്ല. അപ്പൊ നടക്കണത് കുറച്ച് കോസാപ്പഴം പറഞ്ഞാൽ തണ്ണിമത്ത, നമ്മളുടെ മസ്ക് മെലനാണ്, ഷമാമൊക്കെ ചെയ്യില്ല, അത് ചക്ക. അപ്പൊ മക്കളെ, നമ്മൾ എന്തിനു പോയോ എന്തിന് തിരിച്ചു വന്നോ ഒന്നും അറിയില്ല എനിക്ക്. ഇന്നൊന്ന് ഒന്ന് ഉദ്ദേശത്തോടെ പോയതാണ്. പക്ഷെ ഉദ്ദേശിച്ചതൊന്ന് നടന്നതൊന്നായി പോയി. കൊണ്ടേ സെഞ്ചി എന്തായാലും വെറുതെ ഇല്ല. സെഞ്ചിയിൽ നിറച്ച് തണ്ണിമത്തനും ഷമാമും അതൊക്കെ പാടെ വാങ്ങിക്കൊടുന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ എടുത്തു.
எப்ப பார்த்தாலும் வீடியோ வீடியோ.
വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വിശേഷങ്ങൾ അതിൽ കൂടെ ആഡ് ചെയ്യുക, അതിനായിട്ടൊരു ഇടണ്ടാവട്ടാണ്. അപ്പൊ കുറച്ച് ഇത് കുറച്ച് വിശേഷങ്ങൾ നമുക്ക് സന മലയാളം പറയുന്നത് കേട്ടാലോ? നമുക്ക് സന മലയാളം പറയുന്ന നോക്കട്ടെ.
നാക്കണ്ട
നാക്കല്ലാന്നാ
നാക്കണ്ട
ആര്?
നാക്കണ്ട
எது?
നാക്കണ്ട.
அப்படின்னா?
നാക്കണ്ട നാക്കണ്ട പറഞ്ഞപ്പോ ഞാൻ എന്താ ഈ കൂട്ടി പറയുന്നു വിചാരിച്ചപ്പോ നോക്കണ്ട എന്നെ പാക്കാതേന്ന്.
ஆ.
അടുത്തത് നീ മലയാളം சொல்லு, நான் தமிழ் சொல்றேன். சீக்கிரம் யோசிக்காம சொல்லு.
என்ன சொல்றது?
അടുത്ത ആ അടുത്ത സ്കൂള് പുതിയ സ്കൂളല്ലേ?
ചോറ് കഴിച്ചോ?
ഉന്നോട സ്കൂളിന്റെ എക്സ്പെക്ടേഷൻ എന്താ സന?
എക്സ്പെക്ടേഷനോ?
ആ, പുതിയ സ്കൂളിലൊക്കെ എങ്ങനെ പോകുന്നൊരു ഇതുണ്ടാവുമല്ലോ, അതൊന്ന് പറയാൻ നോക്കട്ടെ.
First class.
First ക്ലാസ്സാ ഇപ്പോ നീ?
ஃபர்ஸ்ட் கிளாஸ் எப்படி இருக்கும்?
ആ, ഒന്ന് രണ്ട്.
ரெண்டு
പുതിയ ഫ്രണ്ട്സ് എങ്ങനെ ഉണ്ടാവും?
புதிய ஃப்ரெண்ட்ஸ் எப்படி இருக்கும்?
ആ, ഫസ്റ്റ് അതാ പറയേണ്ടത്.
தேர்ட் எத்தனை புக் இருக்கும்?
ലാസ്റ്റ് പിന്നെ മിസ്സിങ് അല്ലയാ?
ஆ, எத்தனை மிஸ்ஸுங்க இருக்கும்? என்ன மிஸ் வணக்கம்.
ഇതെന്താ സംഭവിച്ച സന അഞ്ചാമത് പേർക്ക് പഠിക്കുമ്പല്ലേ ഒരേ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇപ്പൊ വേറെ സ്കൂളിലേക്ക് ചേർത്തില്ല, റൊട്ടേറ്റ് ചെയ്തിട്ടേ വരും ടീച്ചർമാർ. ഏഴ് പീരീഡ് എന്തോ ഉണ്ടാവുന്നുണ്ട്. ആ ഏഴ് പീരീഡും ഏഴ് ടീച്ചർമാരായിരിക്കും. ഓരോരോ സബ്ജക്റ്റിനും ഓരോരോ ടീച്ചർമാരായിരിക്കും. എന്നാ நினைச்ச உன்னோட സെന്റ് മേരീസ് நினைச்சியா? അപ്പൊ சொல்லு, അടുത്ത സ്കൂൾ തുറക്കുമ്പോ ഇനി എങ്ങനെ എങ്ങനെയൊക്കെ പോണം? യൂണിഫോം പോട്ട് പോയാ ഇല്ല colour dress പോട്ട്?
First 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 colour.
First first അതിപ്പോ പുതിയ ഡ്രസ്സ് എടുത്തു തരും എല്ലാം പറഞ്ഞേ.
ஆ
നിങ്ങൾ പുതിയ സ്കൂൾ യൂണിഫോം തുറക്കുമ്പോ പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുക്കണം. പുതു അധ്യായ വർഷം.
ഉം.
ഏഹ് പുതി എല്ലാം പുതിയതിലിருந்து തുടങ്ങണം അല്ലേ സന?
ஆ. நான் அந்த பச்சை கலர் ட்ரெஸ்
അത് നമ്മുടെ പുതു പുതിയ അധ്യായ വർഷം പുതു ഡ്രസ്സ് ഇപ്പൊ എടുത്തരും സന.
இருக்குமா ஒண்ணு?
ഏ அங்க பாரு, നമ്മളെ കലായിக்குது സന. അപ്പൊ സന വേറെ എക്സ്പെക്ടേഷൻ ബാഗ് ബുക്കൊന്നും. അപ്പം ഈ വർഷം നമുക്ക് ബാഗില്ല ഗൈസ്. നമ്മളത് ഓൾറെഡി നമ്മൾ വാങ്ങണ ബാഗ് നല്ല ബാഗാണ്.
எஸ் கைஸ்.
അതിൽ നടുവിൽ കീറി കിടങ്ങ നമുക്ക് അപ്പം നോക്കാം. ലഞ്ച് ബാഗ് മാത്രം, ലഞ്ച് ബാഗ് മറ്റു ടിഫിൻ ബോക്സും വാട്ടർ ബാട്ടിൽ വാങ്ങണ വാങ്ങും.
மா லஞ்ச் பேக் கொஞ்சம் பெருசா வாங்க, ரெண்டு பாட்டில் எடுத்துட்டு போவேன்.
അതാ വാട്ടർ ബാട്ടിൽ വാങ്ങുകയാണെങ്കിൽ കുറച്ച് വാട്ടർ ബാട്ടിൽ മാത്രം വലുത് വാങ്ങും.
டூ.
ബാക്കി ടിഫിൻ ബോക്സും അങ്ങനത്തെ സാധനങ്ങളും നമ്മൾ വാങ്ങണില്ല.
அம்மா எங்கடா அங்க போய் ஒளிச்சு?
ഓൾറെഡി രണ്ട് ഡ്രസ്സ്
எனக்கு வாட்டர் பாட்டில் ரெண்டு.
ഉം.
அங்க பாரு, எங்க போய் ஒளிச்சிருக்கான்.
ഏത്?
எனக்கு வாட்டர் பாட்டில் ரெண்டு.
നമുക്ക് വാട്ടർ ബാട്ടിൽ രണ്ടത്ര, സനാക്ക് രണ്ട്. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം സ്കൂൾ ചെലവുക്കൊന്നും വലിയ ബഡ്ജറ്റൊന്നും ഇല്ല. എന്നാലും സ്റ്റേഷനറി ഐറ്റങ്ങൾ ഇല്ലെങ്കിലും ഉണ്ടല്ലോ, ഈ സ്റ്റേഷനറി ഐറ്റങ്ങൾക്ക് അധികം പോവും സാധനങ്ങൾ, സ്കൂൾ സാധനങ്ങൾ അധികം പോവും. അപ്പൊ നമുക്ക് ആ ഒരു വാങ്ങേണ്ട ഒരു ഇതും കൂടി ഉണ്ട്. പക്ഷെ ഈ ഒരു സ്കൂളത്തെ കാര്യം കഴിഞ്ഞിട്ട് വേണം അതൊക്കെ വാങ്ങണം വിചാരിച്ചിട്ടാണ് ഇന്ന് സ്കൂളിൽ പോയത്.
நோ அம்மா மா மா
പക്ഷെ ഗൈസ് ഇന്ന് ആരുടെ ഈ എന്താ പറയാ, പട്ടി ചന്തയ്ക്ക് പോയ മാതിരിയായി എനിക്ക്.
இம்மா நான் அவங்களே புக்கு தருவாங்களா இல்ல நாமளே புக்கு வாங்கி நோட்ஸ்?
அவங்க ടെക്സ്റ്റ് ബുക്ക് மட்டும்தான் തരും. ആ ടെക്സ്റ്റ് ബുക്ക് തന്നിട്ട് നോട്ട്സ് എത്ര വേണമെന്ന് മിസ്സ് പറയും. അപ്പൊ നീ പോയി ബുക്കിൽ എഴുതിയിട്ട് വരിക, എനിക്ക് വായിക്കാൻ അറിയണ മാതിരി എഴുതിയിട്ട് വരിക. ഏ ശരിയാ? അപ്പൊ നമുക്ക് അടുത്ത കൊല്ലം എങ്ക പോണു? അടുത്ത കൊല്ലം എങ്ക പോണു?
என்ன ஃபிளாஷ் பேக்ல வர? ஊட்டிக்கு போலாம்,
ഊട്ടിക്ക്.
கேரளா.
ആ കേരള പോയിട്ട് പഠിக்கிறதும் കഷ്ടமா இருக்காதா?
மலையாளம்லாம் கஷ்டம். நீ
உப்பா சொல்லி தரும். உப்பாக்கே என்ன மலையாளம் கற்றுக் கொடுக்கணும். உப்பாനെ அங்கே போயிட்டு நமக்கு கடையில் கொண்டு போய் கொடுக்கலாம்.
கடல் எதுக்கு?
இந்த ஊர் இந்த ஊருக்கு கல்யாணம் பண்ணி வந்தப்போ நான் எனக்கு பேசவே தெரியாது. എന്നിട്ട് എല്ലാ കടയിലും പോയി എല്ലാം പേசி വാങ്ങലേ. അതേ മാതിരി ഇബ്ബാനെയും നോക്കിക്കോ, മലയാളം അങ്ങ് ഊർക്ക് കൊണ്ടുപോയിട്ട് മലയാള കടയിൽ കൊണ്ടുപോയിട്ട് എല്ലാ സാധനവും വാങ്ങിയിട്ട് കുഞ്ഞിയമ്മതാക്കാൻ്റെ കട കുഞ്ഞിയമ്മതാക്കാൻ്റെ കടയിൽ കാണിച്ചു കൊടുക്കൂടാது. വേറെ വലിയ കടയിൽ ഈ സാധനങ്ങൾ പോയി വാങ്ങിയിട്ട് വന്നിട്ട് മലയാളത്തിൽ എഴുതി തമിഴിൽ എഴുതി കൊണ്ട് കൊടുക്കണം. ശരിയാ?
குഞ്ഞம்மை காக்கும்.
അപ്പോൾ ജസ്റ്റ് ഒരു ഫൺ ചെറിയൊരു കോമഡി വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. നമ്മുടെ മിയാസിന്റെ എക്സ്പെക്ടേഷൻ എന്താന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. അതായത് പൂണ്ടാർക്കത്തുള്ളവരെ പോയി കണ്ടിരിക്കുന്നത്.
அங்க பாரு. ஹலோ.
அது தெரியாம இறங்கிட்டு எப்படி மறுபடியும் ஏறுவா?
ഇനി സന ഒരു പാട്ട് പാടുക. ആ പാട്ടോടെ നമുക്ക് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, പോടി.
என்னம்மா பாட, எனக்கு வார்த்தையே தெரியாது.
അതെല്ലാം മറന്നിച്ച്.
அம் ஞம் ஞம்.
മിയാസ് പാടുമേ.
எட்டாவது பாட்டா? எட்டாவது பாட்டு கண்டுபட்டா ஃபர்ஸ்ட் என்ன வரும்? ஃபர்ஸ்ட் என்ன வரும் சொல்லு.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഇത് വേറെ ദിവസം ഇവിടെ കോമഡി വീഡിയോ, ഇവരെ മലയാളം സംസാരിക്കണതും തമിഴ് മിക്സിംഗ് ആയിട്ട് ഇവർ രണ്ടുപേരുടെ ഒരു വീഡിയോ, ഇവർ രണ്ടുപേര് തനിയാ എടു ഈ Sana Miyaz തനിയാ ഒരു വീഡിയോ എടുക്കണമെന്ന് വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇവരെ രണ്ടുപേർ തന്നെ ഫോൺ കൊടുത്ത് ഇൻട്രോ ചെയ്തിട്ട് ഇവർ സംസാരിക്കുന്നത് ഇവരുടെ കോമഡി ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ട് ഇവർ തന്നെ വീഡിയോ എടുത്തിടും. എത്ര കാലം മുട്ട ഞാൻ തന്നെ വീഡിയോ ഇടുക. അത് കാരണം കൊണ്ട് സന മിയാസ്ക്ക് നമ്മൾ ചാൻസ് ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. പോയ കാര്യം ഇങ്ങനെയായിപ്പോയി. അപ്പോൾ പിന്നെ നമ്മൾ പകുതി എടുത്തു വെച്ച വീഡിയോ പിന്നെ നമുക്ക് നടുവിൽ നിർത്താൻ പറ്റില്ലല്ലോ എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചാനൽ പുതിയതായി കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം?
சப்ளை செய்யணும், சப்போர்ட் ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ. അസ്സലാമു അലൈക്കും.
ടും ടും ടും.